എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ എന്നൊരു നൂറല്ല നൂറ്റിപ്പത്ത് തവണ ഞാൻ ആലോചിച്ചു. അത്രയും ഞാൻ ആലോചിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ എന്ന്. പക്ഷേ എൻ്റെ മനസാക്ഷിക്കും എൻ്റെ ഒരു എത്തിക്സിനും എൻ്റെ ഒരു ലോജിക്കും വെച്ചിട്ട് ഞാൻ പിന്നെ അവസാനം തീരുമാനിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന്. കാരണം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അത്ര ഓക്കെ അല്ല. ഞാൻ ഓക്കെ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ ഒരു അങ്ങ് ടയേർഡായിപ്പോയി. മാനസികമായി കുറച്ച് ഒന്ന് എന്തോ പോലെ. കാരണം ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. എനിക്കെന്തോ ഇനി അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് ഞാൻ പറയുന്നത് സംസാരിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പേർക്ക് എന്നോട് ദേഷ്യം തോന്നാം, നീ എന്താ ഇങ്ങനെ സംസാരിക്കണം അങ്ങനെ സംസാരിക്കണം. പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? എൻ്റെ മനസാക്ഷിക്ക് എന്താണ് റൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു ആ കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുള്ളൂ. കാരണം ഞാൻ ഒട്ടും ഓക്കെ അല്ല ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ. അതായത് തനൂജയുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ട് സ്മൈലിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ ഡിപ്രഷൻ എന്നാൽ എന്താണ്? നമുക്ക് അതിലോട്ട് വരാം. എന്തായാലും അതിനു മുമ്പ് തനൂജയുടെ ആ വീഡിയോ ഒന്ന് ഞാൻ കൊടുക്കാം. ഞാൻ ഓക്കെ അല്ല, ഒട്ടും ഓക്കെ അല്ല ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ട്. ഞാൻ തനൂജയെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ എനിക്കത്രയും ആ ഒരു രീതിയിലാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ഞാൻ എൻ്റെ മനസാക്ഷിക്ക് ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജ് അയക്കുന്നു, ഇതെന്തോന്നാടാ നീ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ്. പ്രത്യേകിച്ച് ഈ തനൂജയെക്കുറിച്ച് ഈ പറയുന്ന വെച്ചിനാ വെച്ച് ഒരുപാട് അലിഗേഷൻസ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ഞാൻ ഇതൊന്നും കാണാറില്ല, ഞാൻ കാണാറില്ല. ഞാനിപ്പോൾ ഈ പറയുന്ന പ്രസ്തുത വ്യക്തിയുടെ ചാനലൊന്നും പോയി നോക്കാറില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കാറില്ല, നോക്കാറില്ല. പിന്നെ അത് അവിടെ പോട്ടെ. അപ്പോൾ പക്ഷേ ഈ തനൂജയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇന്നലെ കണ്ടത് മുതൽ ഞാൻ ഡൗണാണ്, ഞാൻ ഡൗണാണ്. ഞാൻ ഇന്നലെ ഈ വീഡിയോ കണ്ട് തന്നെ ഒരുമാതിരി അങ്ങ് ആയിപ്പോയി. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഈ പറയുന്ന തനൂജയുടെ കയ്യിലൊന്നും ഇങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിച്ചില്ല. എന്തായാലും വീഡിയോ കൊടുക്കാം, നിങ്ങൾ കണ്ടു കാണും, ഒന്നുകൂടി കണ്ടേ.
അയ്യോ, എനിക്കെല്ലാവരെയും പേടിയാ, എനിക്കെല്ലാവരെയും പേടിയാ. ആ വെള്ളമുണ്ട്, വെള്ളമുണ്ട്. വെള്ളമില്ലേ? അയ്യോ, ഡിപ്രഷൻ കാരണം എനിക്കൊന്നും ഓർമ്മയില്ല. അയ്യോ, ഡിപ്രഷൻ ഡിപ്രഷൻ. അയ്യോ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഡിപ്രഷൻ ഡിപ്രഷൻ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ. അയ്യോ, ഞാൻ കുളിച്ചിട്ട് എത്ര ദിവസമായെന്ന് അറിയോ? ഞാൻ ഭക്ഷണം കഴിക്കില്ല. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എൻ്റെ കുഞ്ഞേ, എൻ്റെ മുത്തേ, അയ്യോ, എൻ്റെ മക്കള്, എൻ്റെ മോള്, എൻ്റെ മോളെ കാണണം. അയ്യോ, എനിക്ക് ഓടാൻ തോന്നുന്നു. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ, എനിക്ക് ഡിപ്രഷനാണ്. അയ്യോ, എനിക്ക് ഡിപ്രഷനാണേ. അയ്യോ അയ്യോ, ഡിപ്രഷൻ ഡിപ്രഷൻ. ആ എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാണ്. അയ്യോ, എനിക്ക് ഡിപ്രഷൻ, എനിക്ക് ആരെയും കാണണ്ട, ഞാൻ ആരോടും സംസാരിക്കൂല, എനിക്ക് മിണ്ടാൻ പോലും പറ്റൂല, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് എല്ലാവരെയും പേടിയാ. അയ്യോ ആരും നോക്കുന്ന, എല്ലാവരെയും പേടിയാ എനിക്ക്. അമ്മ, അയ്യോ അവര് നോക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ കാണണം, എൻ്റെ മോളെ ദേവട്ടിനെ കാണണം. എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ദൈവത്തിൽ ഡിപ്രഷനാണേ, എനിക്ക് വട്ടാണേ, എനിക്ക് ഡിപ്രഷനാണേ. എല്ലാവരും ഒന്ന് കാണണേ. ഞാനൊന്നും കഴിക്കാറില്ല കേട്ടോ, ഞാൻ സംസാരിക്കാറില്ല കേട്ടോ, എനിക്ക് ഡിപ്രഷനാ. ചിരിക്കാതെ ചിരിക്കരുത് കേട്ടോ, എനിക്ക് ഡിപ്രഷനാ. അയ്യോ ഞാൻ ഉറങ്ങട്ടെ, ഞാൻ ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ. ഡിപ്രഷനൊക്കെ മാറിയല്ലോ, ഞാൻ സുന്ദരിയായില്ലേ? അയ്യോ ഇതാണ് കഥ.
veena ഇപ്പോൾ തനൂജയോട് ചെയ്ത രോഗങ്ങളും കാര്യങ്ങളും പിന്നെ അവർ ഒരു പേഴ്സണൽ ഇഷ്യൂ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ് കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് thanooja ഇങ്ങനെ കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്തു. തനൂജയ്ക്ക് ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ വിഷമം ഉണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് അതിനേക്കാളും വിഷമം, ഏഹ് മനസ്സിലായോ, അതിനേക്കാളും വിഷമം. ഞാൻ ഇന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്വിച്ച് ഓഫ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒട്ടും ഓക്കെ അല്ല ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട്. എനിക്കിത് ഡിപ്രഷനാണ്, ചിരി സ്മൈലിയുടെ സിമ്പലൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തു. എന്തായാലും സ്ഥിരമായി സങ്കടപ്പെട്ടിരിക്കുകയോ നിരാശയായിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് വിഷാദം, അതായത് ഡിപ്രഷൻ. ഏ ഈ പ്രശ്നമുള്ളവർക്ക് വിഷമം, ദേഷ്യം, നഷ്ടബോധം എന്നിവയൊക്കെ അധികമായി തോന്നാറുണ്ട്. അതായത് ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് അത്ര നല്ലൊരു സ്റ്റേജ് അല്ല. അതിപ്പോൾ വീണയ്ക്കായിക്കോട്ടെ, തനുജയ്ക്കായിക്കോട്ടെ, എനിക്കായിക്കോട്ടെ, ആർക്കായാലും ആർക്കായാലും ഇങ്ങനെ ഒരു സ്റ്റേജ് വന്നാൽ അതത്ര നല്ല കണ്ടീഷൻ അല്ല, മനസ്സിലായോ? പിന്നെ വിഷാദം, ഡിപ്രഷൻ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് സംഭവിക്കുന്ന ക്രമക്കേട് ആയിട്ടാണ് കാണ കണക്കാക്കുന്നത്. ഈ പ്രശ്നമുള്ളവർക്ക് വിഷമം, ദേഷ്യം, നഷ്ടബോധം എന്നിവയൊക്കെ അധികമായി തോന്നാറുണ്ട്. മാത്രമല്ല ഇതൊക്കെ അവരുടെ ദൈനംദിന ജീവിതത്തെ അധികമായി ബാധിക്കാറുണ്ട്. ഇത് ഓരോ വ്യക്തികളെയും വിവിധ രീതിയിലാണ് ബാധിക്കുന്നത്. ചിലർക്ക് ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ സാധിക്കാതെ വരും, മറ്റു ചിലർക്ക് ജോലി ചെയ് ജോലി അളവ് കുറയും, ചെയ്യുന്ന ജോലിയിൽ അളവ് കുറയും, ചിലരിൽ അത് ബന്ധങ്ങളെയും ബാധിക്കും, ചിലർക്ക് വിവിധ അസുഖങ്ങളും ബാധിക്കും. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ കേട്ടിട്ട് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് അത്ര നല്ല സ്റ്റേജ് അല്ലെന്ന് മനസ്സിലായി. എല്ലാവർക്കും അറിയാം ഡിപ്രഷൻ എന്നാൽ എന്താണ്. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒന്ന് എടുത്ത് അതും കൂടി ഒന്ന് വായിച്ചു പോകാമെന്ന് വെച്ചു. എനിക്ക് പേഴ്സണലി ഞാൻ പറയും, ഇപ്പോൾ ഈ പറയുന്ന തനൂജയ്ക്ക് വീണയെടുത്ത് ദേഷ്യമുണ്ടാകും ഉറപ്പായിട്ടും, നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജിനെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല. മനസ്സിലായോ? അത് എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു കഴിഞ്ഞാലും ഞാൻ പറയും അത് ആ ഒരു അവസ്ഥയാണ്, അതൊരു ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. ആ അവസ്ഥയെ നമ്മളിങ്ങനെ കളിയാക്കി ഈ ഒരു രീതിയിൽ കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഒരു ശതമാനം പോലും യോജിപ്പില്ല. മനസ്സിലായോ? ഒരു ശതമാനം പോലും. എനിക്കത് കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നി, ഞാൻ ഡിപ്രസ് ആയിപ്പോയി. അത്ര ഞാൻ ഇങ്ങനെ ഞാൻ അന്തിച്ചു, എന്താ ഇതിങ്ങനെ കാണിച്ചു കളഞ്ഞത്? ഏ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജിലൂടെ തനൂജയും അനുഭവിച്ചു പോയതല്ലേ? ഏ ഒരുപാട് വിഷമങ്ങളും ഡിപ്രഷൻ ആയതും ഏഹ് ഒരുപാട് സങ്കടപ്പെട്ടതും ലൈഫിൽ ആ സിറ്റുവേഷനൊക്കെ അനുഭവിച്ചതല്ലേ? അന്ന് veena ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് വന്നിരുന്നെങ്കിൽ thanooja എന്തായിരിക്കുമായിരുന്നു അവസ്ഥ?
ഞാൻ ഇതൊക്കെയാണ് ചിന്തിച്ചത്. അന്ന് വീണയും ഇതുപോലെ തനൂജ ഡിപ്രഷനായി നിന്ന സമയത്ത് ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ അന്ന് ആ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് കുട്ടിയുമായിട്ട് തനൂജ നിന്ന് കരയുന്ന സമയത്തും ആ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്ന സമയത്തും veena അവിടെ നിന്ന് തുള്ളിക്കളിച്ചു. തുള്ളിക്കളിച്ചു തുള്ളിക്കളിച്ചപ്പോൾ എന്തുമാത്രം നമുക്ക് അത് കലിപ്പുണ്ടായെന്നറിയാമോ? ഭയങ്കര ദേഷ്യം. ആ കൊച്ചിനെ വെച്ച് thanooja അവിടെ നിൽക്കുന്ന ടൈമിൽ veena അങ്ങനെ ചെയ്തപ്പോൾ എന്തുമാത്രം ദേഷ്യം ഉണ്ടായെന്നറിയാമോ? അപ്പോൾ ഇപ്പോൾ ഈ ഈ പറയുന്ന വീണയ്ക്കും ഒരു ഡിപ്രഷൻ സ്റ്റേജ് വന്നപ്പോൾ thanooja ഇങ്ങനെ കാണിച്ച് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പക്ഷേ തനൂജയുടെ ഭാഗത്ത് നോക്കുമ്പോൾ റൈറ്റാണ്. കാരണം ദ്രോഹിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഈ പറയുന്ന ഒരവസ്ഥ വന്നപ്പോൾ thanooja ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അലിഗേഷൻസ് വന്നിട്ട് അതിനൊന്നും റിപ്ലൈ ഇല്ലാണ്ട് ഈ ഒരു ഇതിനെ മാത്രം എടുത്ത് ഫോക്കസ് ചെയ്ത് റിപ്ലൈ കൊടുത്തത് എന്തിന് എന്നുള്ളൊരു ചോദ്യം. അത് എന്തിന് ഏതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന കൊടുക്കണം എന്നുള്ളത് അവരുടേതായ റൈറ്റ്സ് ആണ്. പക്ഷേ ചിന്തിച്ചപ്പോൾ എനിക്കും ഇങ്ങനെ തോന്നി, അത് അല്ലേ മെയിനായിട്ട് എനിക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ നിയമപരമായിട്ട് അത് പോട്ടെ, അല്ലാതെ ഇങ്ങനൊരു വീഡിയോ ഇതിനിടയിൽ വേണമായിരുന്നു വേണമായിരുന്നു. ഈ പറയുന്ന വെച്ചിനെ വീണ്ടും പ്രവോക്ക് ചെയ്യാനായിട്ടുള്ള കണ്ടൻസ് അല്ലേ ഈ കൊടുക്കുന്നത് കൊടുക്കുന്നത്. ഞാനൊക്കെ അവസാനിപ്പിച്ച കണ്ടന്റാ അവസാനിപ്പിച്ച കണ്ടന്റാ ഈ വെച്ചിനാ വെച്ചിട്ട് ഇഷ്യൂ അവസാനിപ്പിച്ചതാ, വേണ്ട ഇനി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവസാനിപ്പിച്ച സാധനമാണ് ഇത്. കാരണം നമ്മൾ രണ്ട് കൈ അടിച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. വീണ്ടും വീണ്ടും നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്നതായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കണ്ട. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇട്ട് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ അവസാനിപ്പിച്ച സാധനം അതിനി വേണ്ട, ആ കണ്ടന്റിലോട്ട് പോണ്ട. അപ്പോൾ നമ്മൾ വീണ്ടും അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഓരോന്നിങ്ങനെ ഈ ഡിപ്രഷനെയൊക്കെ കളിയാക്കി, ഡിപ്ര എനിക്ക് ഈ വീണയെ കളിയാക്കിയതോ അങ്ങനത്തെ ഒരു ഇതല്ല, എനിക്ക് ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ മാനസിക അവസ്ഥയെ ഇത്രയും ഇതായിട്ട് കളിയാക്കിയപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. സത്യം ഞാൻ ഡിപ്രസ്ഡ് ആയിപ്പോയി, ഞാൻ ആയിപ്പോയി. എൻ്റെ അവസ്ഥയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അന്വേഷിച്ച് ഞാൻ ഓക്കെ അല്ല ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതപ്പോൾ എന്തോ മനസ്സിൽ നിന്ന് അത് പറയണമെന്ന് തോന്നി. ഞാൻ thanooja കോൺടാക്ട് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് എന്ന് പറയുന്നുണ്ട്. എനിക്കതെന്തോ പോലെ തോന്നി, എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ആവുന്നില്ല, ഡൈജസ്റ്റ് ആവുന്നില്ല. ഞാൻ ഇങ്ങനൊരു വീഡിയോ പ്രതീക്ഷിച്ചില്ല, അതാണ് അതിൻ്റെ സത്യം. എന്തായാലും ഇതിന് താഴെ വന്ന് ഒന്ന് രണ്ട് കമൻസ് വന്ന് വായിക്കാം. ഇങ്ങനെയുള്ള മറുപടികൾ സ്വപ്നങ്ങളിൽ മാത്രം വിട്ടുകൊടുക്കരുത് ചേച്ചി. ചേച്ചി അത്രമേൽ അപമാനിക്കുന്ന ഡിപ്രഷൻ വീണയ്ക്കും കാമപ്രാന്തൻ ജിനുവിനും ബിരിയാണി ചെമ്പ് എനിക്കും നല്ലത് കൊടുക്കണം. ഓക്കെ, കൊടുത്തോട്ടെ. പക്ഷേ ഒന്നിരുന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഞാൻ ഇപ്പം ഞാനിപ്പോൾ എന്തോന്ന് പറയാം, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് എടുക്കുന്നു, അഭിപ്രായം പറയുന്നു, അതിൻ്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് എനിക്ക് പറ്റുന്നില്ല. അത് ഡിപ്രഷൻ പൊളി എൻ്റെ പൊന്നോ, ചിരി കളി ബഹളം, ഇതാണ് മോളെ അടിപൊളി മറുപടി. അവിടെ കുശുമ്പ് കയറി മൂന്ന് പേർക്കും എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ല, ഓട്ടത്തോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തനുജി നീയും മോളും അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കണം, ഇല്ലെന്നൊന്നും പറഞ്ഞില്ല, എൻജോയ് ചെയ്യും ലൈഫല്ലേ. പക്ഷേ എന്തോ thanooja, ഇത് ഞാൻ ഡിപ്രഷനായിപ്പോയി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. തനു അഭിനയം സൂപ്പർ, നടിയാണെന്ന് തെളിയിച്ചു, മിടുക്കി കുട്ടിയാണ് തനു, ധൈര്യമായി മുന്നോട്ട് പോകുക. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. എല്ലാ എല്ലാ രീതിയിലുള്ള കമൻസും ഞാൻ അവിടെ കണ്ടായിരുന്നു, മനസ്സിലായോ? എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഈ പറയുന്ന തനൂജയുടെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും പേഴ്സണലി കുറേ പേര് ഇത് ഈ സംഭവം അയച്ചിട്ട് പറയണത്, ഇപ്പോൾ അവരും ഇവരും ഒക്കെ തമ്മിൽ എന്താ വ്യത്യാസം എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു മറുപടിയാണ്. സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഈ വീഡിയോ ഡൈജസ്റ്റ് ആയിട്ടില്ല. സോഷ്യൽ മീഡിയയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാം, അഭിപ്രായ വ്യത്യാസങ്ങൾ വരാറുണ്ട്. പിന്നെ ഞാൻ ഞാൻ വീണ്ടും ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ്. ഒട്ടുമിക്ക വീഡിയോസ്, അതായത് എബോവ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോസ് എൻ്റെ റിയാക്ഷൻ വീഡിയോസാണ്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളായി തന്നെ നിൽക്കുക, മറ്റൊരാൾക്ക് വേണ്ടി മാത്രം നിൽക്കരുത്. മനസ്സിലായോ? അത് എനിക്ക് പേഴ്സണലി എനിക്കത് തോന്നി. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, നീ റിയാക്ഷൻ വീഡിയോ അല്ലേ ചെയ്യുന്നത്, അപ്പോൾ നിനക്ക് ഇതൊന്നും കണ്ടിട്ട് നിനക്ക് ഇത് ശരിയാണെന്നാണോ തോന്നുന്നത്, ഇതിനൊന്നും നിനക്ക് അഭിപ്രായമില്ല. ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങൾ എനിക്ക് ഉത്തരവില്ല. ആൾക്കാർ ചോദ്യം ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ എനിക്ക് ഉത്തരവില്ല. ആസ് എ റിയാക്ഷൻ വീഡിയോ ഞാൻ എൻ്റെ എത്തിക്സ്, എൻ്റെ ലോജിക്ക് ഞാൻ കാണിക്കണം. അങ്ങനെ കാണിച്ചില്ല, ഒരാൾക്ക് വേണ്ടി മാത്രം ഞാൻ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോക്ക് ഒരു ക്വാളിറ്റിയും ഇല്ല, ഒരു രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു ഇതായിപ്പോകും. ഞാൻ ഈ പറയുന്ന പ്രസ്തുത വ്യക്തിയായ വിഷ്ണ വിച്ചിനെ ഞാൻ എന്തുകൊണ്ട് ഇത്രയും ഞാൻ ഇത്രയും ഞാൻ എതിർക്കുന്നു, ഇത്രയും ഞാൻ സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ റൈറ്റ് ട്രാക്കിലല്ലായിരുന്നു. മനസ്സിലായോ? അവർ റൈറ്റ് ട്രാക്കിലല്ല അവർ നീങ്ങുന്നത്. കാരണം മോശമായ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നു, എന്നെ ഉൾപ്പെടെ വെച്ചിട്ട് ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി. അപ്പോൾ എനിക്കെല്ലാം അത് എൻ്റെ ലൈഫിലെന്നുള്ളൊരിതാണല്ലോ ഞാൻ അവിടെ ഷെയർ ഷെയർ എനിക്ക് മനസ്സിലായത്. എനിക്ക് അവരുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റിൽ എനിക്ക് കിട്ടിയ അനുഭവം എൻ്റെ സാക്ഷിയാണല്ലോ. അപ്പോൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല, പോട്ടെ. ഓക്കെ. അപ്പോൾ ഇത് സംഭവം ഇതാണ്, എനിക്ക് എൻ്റെ റിയാക്ഷൻ വീഡിയോ ചാനലാണ്. അപ്പോൾ ഞാനിവിടെ ഏത് വീഡിയോ കണ്ടാലും എൻ്റേതായ ഒപ്പീനിയൻ ഞാൻ പറയണം, അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാറി നിൽക്കുകയും നാളെ ഞാൻ കുറ്റം ചെയ്താലും ഞാൻ ചെയ്യുന്നത് മോശമായാലും നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കണം. നിങ്ങൾക്കിപ്പോൾ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ പ്രതികരിക്കണം. അല്ലാതെ അന്ന് നിങ്ങൾ പറയരുത് അയ്യോ നീ അങ്ങനെയല്ല മറ്റതാണ്, എനിക്ക് വേണ്ടി ആരും നിൽക്കില്ലേ. കാരണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പറയണം. മനസ്സിലായോ? അതാണ് അതിൻ്റെ ശരി, അതായിരിക്കണം. എനിക്കത് എത്രയേ പറയാനുള്ളൂ. തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കണം. കാരണം ഇപ്പോൾ thanooja ചെയ്ത ഈ ഒരു വീഡിയോ ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ഈ പ്ലാറ്റ്ഫോമിൽ വന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതുവഴി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് പറയണം. കാരണം ഇനി ഇങ്ങനത്തെ വീഡിയോ ആവർത്തിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ സന്തോഷം കൊണ്ടായിരിക്കും, ഇല്ലെന്ന് ഉറപ്പാണ്, നിങ്ങളുടെ സന്തോഷം കൊണ്ടായിരിക്കും അവരുടെ ഡിപ്രഷൻ ഒരു ആഘോഷമാക്കിയത്. പക്ഷേ ഈ ഡിപ്രഷൻ എന്നാൽ എന്താണ്? അത് നമുക്ക് വരുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ നമ്മൾ ആദ്യം നോക്കണം. മനസ്സിലായോ? എനിക്കിവിടെ എൻ്റെ എത്തിക്സ് വെച്ചിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പോൾ ഈ പറയുന്ന എൻ്റെ ക്ലോസ് ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നവരായാലും, അതിപ്പോൾ വിവി ആയാലും, വിവി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ നല്ലൊരു ക്ലോസ് ഫ്രണ്ടായിട്ട് നിൽക്കുന്ന വിവിയാണ്. അവൻ നാളെ അവൻ ചെയ്യുന്നൊരു കണ്ടന്റിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കും, ഉറപ്പാണ്. മനസ്സിലായോ? ഈ വിജിരാജ് അവൻ നല്ല ഒരു ഫ്രണ്ടാണ്, ക്ലോസ് ഫ്രണ്ടാണ്. ജെന്യൂസ്, അതുപോലെ നമുക്ക് ഇപ്പോൾ കുറേ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്. പക്ഷേ വിജിരാജ് ചെയ്തതും ഞാൻ അന്ന് ചൂണ്ടിക്കാണിച്ചത്, അന്ന് ഒരുപാട് നെഗറ്റീവ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തു ഒത്തുചേർന്നുള്ള കളിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് കൊടുക്കുകയല്ലേ, ഇങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പം നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും, അത് നിങ്ങളെ ഞാൻ തെറ്റ് പറയത്തില്ല. മനസ്സിലായോ? ഏ ചിന്തിക്കും. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എൻ്റെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരായാലും ഞാൻ ഉറപ്പായിട്ട് അഭിപ്രായം ഞാൻ പറയും. അതിപ്പം വിവി തെറ്റ് ചെയ്താലും വിജിരാജ് തെറ്റ് ചെയ്താലും തനൂജ തെറ്റ് ചെയ്താലും ആര് തെറ്റ് ചെയ്താലും എനിക്കിഷ്ടപ്പെടാത്ത രീതിയിലുള്ള കണ്ടന്റാണ് ഞാൻ കണ്ടതെങ്കിൽ ഞാനത് പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രതികരിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ തുറന്നു വെച്ചിട്ട് ഞാനിവിടെ വീഡിയോ ഇടാൻ വരുന്നതിൽ എന്താണ് സമൂഹത്തിന് ഞാൻ നൽകുന്നത്? സത്യസന്ധമായ കണ്ടന്റ് ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഞാൻ നൽകുന്നത്? ഒരു ക്വാളിറ്റി ഇല്ലാത്ത ചാനലായി പോകും. ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ചാനൽ, ആയിക്കോട്ടെ നിങ്ങളുടെ അഭിപ്രായം, അത് പക്ഷേ സത്യമായി മാറും. കാരണം എൻ്റെ മനസ്സിൽ ഇത്രയും ഒരു ഇത് തോന്നിയിട്ട് ഞാനത് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് തുറന്നു പറഞ്ഞ് ഷെയർ ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന തനൂജ ഇഷ്യൂസിലെല്ലാം ഞാൻ ഇടപെട്ട എല്ലാ കണ്ടൻസും ചെയ്യുന്നതുകൊണ്ട് ഇത് ഞാൻ ഷെയർ ചെയ്തില്ലെങ്കിൽ എന്ത് എത്തിക്സാണ്, എന്ത് ജെന്യൂനിറ്റിയാണ് എൻ്റെ ചാനലിനുള്ളത്? അത്രേ ഞാൻ ചിന്തിച്ചോളൂ. അല്ലാതെ ഇവിടെ ഇപ്പോൾ തനൂജ മോശക്കാരെ ആക്കാനോ അങ്ങനെയൊന്നുമല്ല. ഈ വീഡിയോ എനിക്ക് ഇഷ്ടമായില്ല, മനസ്സിലായോ? അതാണ് എൻ്റെ സത്യം. ഇപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ഈ വീഡിയോയുടെ ഇങ്ങനെ നിൽക്കുകയാണ്, കറങ്ങി കറങ്ങി കറങ്ങി. അപ്പം നിങ്ങൾ പ്രേക്ഷകർക്ക് തന്നെ എനിക്കത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചീത്ത വിളിക്കുക, ഇനിയിപ്പോൾ തനൂജ ഞാൻ ഇങ്ങനെ കുറ്റപ്പെടുത്തിയെന്നൊന്നും ചീത്ത വിളിക്കാൻ തോന്നുന്നവർക്ക് വിളിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഇത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസിനെ ആവർത്തിക്കാതിരിക്കുക. ഒരാളുടെ ഒരു മാനസികാവസ്ഥയെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയെ ആരും പരസ്പരം അങ്ങനെ പറയാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞു തരാം, തനൂജയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്ന ഒരു ടൈമുണ്ടായിരുന്നു. അന്ന് മോളെയും കൊണ്ട് അവിടെ ജിനുവിൻ്റെ കൂടെ പോയപ്പോൾ വീണയുമായിട്ട് നിന്ന ആ ടൈമിൽ തനൂജയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ ഈ പറയുന്ന വീണ അവിടെ നിന്ന് തുള്ളിക്കളിച്ചില്ലേ? തുള്ളിക്കളിച്ചില്ലേ? അന്ന് പ്രതികരിച്ചവനാണ് ഞാൻ. അന്ന് തനൂജയ്ക്ക് വേണ്ടി സപ്പോർട്ട് തന്നവനാണ് ഞാൻ. ഞാനല്ല, ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പം അവരെല്ലാവരും ഈ ഒരു അവസ്ഥ കാണുകയാണ്. അപ്പം അവർ അടിച്ച അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമല്ല. അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത് കൊണ്ട് തെറ്റെന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ഞാൻ പറയുന്നില്ല ശത്രുവിനെ ശത്രുവായിട്ട് കാണാൻ തന്നെയാണ് ഞാനും പഠിച്ചിട്ടുള്ളത്. എനിക്കത് ആ മെൻറ്റാലിറ്റി ഉള്ളൂ. പക്ഷേ എനിക്കെന്തോ പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല. ഇവിടെ എനിക്ക് ഈ പറയുന്നത് പോലെ എന്തു പറയാ, എനിക്കത് കണ്ടിട്ട് ഞാൻ ഡൗൺ ആണ്, ഡൗൺ ആണ്. എനിക്ക് തോന്നുന്നത് ബി പി ലോ ആണെന്ന് തോന്നുന്നു. ഏഹ് ഞാൻ ഡൗൺ ആണ്, ഞാൻ വീക്കാണ്. അപ്പം നിങ്ങളത് എനിക്കിത് എൻ്റെ മനസ്സിലുള്ളത് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതിൽ നിങ്ങൾ ചിലപ്പോൾ എതിർക്കാം, പരിഹസിക്കാം, നീ പോടെ കളഞ്ഞിട്ടെന്ന് പറയാം, പല രീതിയിൽ നിങ്ങൾ പെരുമാറിയിരിക്കും. പക്ഷെ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് തുറന്നു പറയാതെ ഒരു സമാധാനമില്ല. മനസ്സിലായോ? അത് എന്തോ എനിക്ക് ഡൈജസ്റ്റ് ആയില്ല വീഡിയോ. ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഇനി ഇതുപോലത്തെ വീഡിയോസ് ആവർത്തിക്കാതിരിക്കുക. പിന്നെ നമ്മൾ അവർ തമ്മിലൊന്നും വ്യത്യാസമില്ലാതായിരിക്കും. മനസ്സിലായോ? ഇപ്പോൾ എന്നെ ഒരുത്തൻ എന്തോന്ന് എന്തോന്ന് പറയാം, അവൻ എന്തെങ്കിലും കിടന്ന് ചീത്ത വിളിച്ചിട്ട്, ഇപ്പം എക്സാമ്പിൾ തന്നെ എടുക്കാം, ബെച്ചിന ബെച്ചിനയുടെ കേസിൽ തന്നെ അവരെന്നെ എന്തുമാത്രം ചീത്ത പറഞ്ഞു, ഞാൻ തിരിച്ച് അതുപോലെ ചീത്ത പറഞ്ഞെങ്കിൽ ഞാനും അവർ തമ്മിൽ എന്താ വ്യത്യാസം? This is social media. എൻ്റെ പ്രൈവറ്റ് ലൈഫിലാണ് ഞാൻ അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കും. മനസ്സിലായോ? അതേ നാണയത്തിൽ ഞാൻ തിരിച്ചു കൊടുക്കും. പക്ഷെ സോഷ്യൽ മീഡിയ ലൈഫിൽ റീൽ റീൽ ലൈഫ് പേഴ്സണലി യോജിപ്പില്ലടേ. ഞാൻ ഡൗൺ ആണ്, ഞാൻ ഡൗൺ ആണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.